ഒടുവിൽ കങ്കണ റണൌട്ടിനെ ബി ജെ പിക്കും മടുക്കുന്നു. കർഷക സമരത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ മാണ്ഡ്യ എം പി കൂടിയായ കങ്കണയ്ക്ക് താക്കീത് നൽകിയിരിക്കുകയാണ് ബി ജെ പി. ഒടുവിൽ പവനായി ശവമായി എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലെ ഡയലോഗ് പോലെ ആയിരിക്കുകയാണ് കർഷക സമരത്തിലെ ബി ജെ പി എം പിയും നടിയുമായ കങ്കണ റണൌട്ടിന്റെ പരാമർശം. സർക്കാർ സ്വീകരിച്ച ശക്തമായ നടപടികളില്ലെങ്കിൽ കർഷകരുടെ പ്രതിഷേധം ഇന്ത്യയെ ബംഗ്ലാദേശിലെ പോലെ പ്രതിസന്ധിയിലേക്ക് നയിക്കുമായിരുന്നേനെ എന്ന കങ്കണയുടെ പ്രസ്താവനയാണ് വിവാദ പർവം കയറിയത്. വിദേശ ശക്തികൾ കർഷക പ്രതിഷേധത്തിന് ആക്കം കൂട്ടി. സമരത്തിനിടെ ബലാത്സംഗങ്ങൾ നടന്നു. മൃതദേഹങ്ങൾ തൂങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നുവെന്നും വീഡിയോ സന്ദേശത്തിലൂടെ ആരോപിച്ചിരുന്നു. പാർട്ടിയിലും സർക്കാരിലും എതിർപ്പുയർന്ന പശ്ചാത്തലത്തിലാണ് ബി ജെ പിയുടെ രക്ഷാപ്രവർത്തനം. കർഷക പ്രശ്നത്തിൽ പാർട്ടിയെ പ്രതിനിധീകരിച്ച് സംസാരിക്കാൻ കങ്കണയ്ക്ക് അനുമതിയോ അധികാരമോ ഇല്ല. ഭാവിയിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തരുതെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശം. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നീ തത്വങ്ങളും സാമൂഹിക സൗഹാർദ്ദവും പിന്തുടരാൻ പാർട്ടി പ്രതിജ്ഞാബദ്ധരാണെന്ന് പ്രസ്താവനയിൽ അടിവരയിടുന്നു. കർഷക സമരത്തെ ആക്ഷേപിച്ചുള്ള പുതിയ കുടം തുറന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന hariyana യിൽ ബി ജെ പിയെ വെട്ടിലാക്കി. ഇടഞ്ഞു നിൽക്കുന്ന കർഷകരെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു കടുംവെട്ട്. ജാട്ട് വിഭാഗത്തിന്റെ വിശ്വാസം ആർജിക്കാനുള്ള കഠിന പ്രയത്നത്തിലായിരുന്നു മുഖ്യമന്ത്രി നായബ് സിംഗ് സൈനിയും കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടാറും അടക്കമുള്ളവർ. നിനച്ചിരിക്കാതെ കിട്ടിയ ഇരുട്ടടിയിൽ തപ്പിത്തടയേണ്ട അവസ്ഥയിലാണ് പാർട്ടി നേതൃത്വം. മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസും കർഷക സംഘടനകളും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ദിശ മാറ്റി. ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രമനുസരിച്ചാണോ കർഷകർക്കെതിരെ കങ്കണ ഇത്തരം തരം താണ ആക്ഷേപം ഉന്നയിച്ചതെന്ന് കോൺഗ്രസ് ചോദിച്ചു. ബി ജെ പി രാജ്യത്തിന്റെ അന്നദാതാക്കളെ വെറുക്കുന്നു എന്നതിന്റെ തെളിവാണിതെന്ന് രൺദീപ് സുർജേവാല പറഞ്ഞു. കൃഷിയെ നശിപ്പിക്കാൻ കച്ച കെട്ടിയിറങ്ങിയിരിക്കുന്ന മുതലാളിമാരെ പ്രീണിപ്പിക്കാനാണ് കങ്കണ ശ്രമിക്കുന്നതെന്ന് കിസാൻ സഭാ പ്രസിഡന്റ് ഡോക്ടർ അശോക് ധാവ്ളെ തുറന്നടിച്ചു. വിവാദങ്ങളും വെല്ലുവിളികളും നടത്തി വാർത്തകളിൽ നിറയുക എന്നതാണ് കങ്കണ റണൌട്ടിന്റെ ശീലം. ആർക്കും വഴങ്ങാത്ത സ്വഭാവം, തോന്നുന്നത് വിളിച്ചു പറയും. ബി ജെ പിയുടെ ആശയങ്ങളും നയങ്ങളുമായി ഒത്തുപോകുന്ന ആളല്ല. എന്നിട്ടും എന്തുകൊണ്ട് കങ്കണയെ ബി ജെ പി ചേർത്ത് പിടിക്കുന്നു? ഉത്തരം ലളിതമാണ്: നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും താൽപര്യം തന്നെ. ഹിമാചൽ ബി ജെ പിയിലെ യുവ തുർക്കി അനുരാഗ് സിംഗ് ഠാക്കൂറിന്റെ എതിർപ്പ് മറികടന്ന് ജെ പി നദ്ദയുടെ ആശീർവാദത്തോടെയാണ് മാണ്ഡ്യയിൽ പോരിനിറങ്ങിയത്. കോൺഗ്രസിലെ വിക്രമാദിത്യ സിംഗിനെ തോൽപ്പിച്ച് ലോക്സഭയിലേക്ക് ടിക്കറ്റ് എടുത്തു. ലോക്സഭാ അംഗമായിട്ടും കലഹ പരമ്പരയ്ക്ക് വിരാമമിട്ടില്ല. കർഷക സമരത്തിനെതിരായ പഴയ പരാമർശത്തിന് സി ആർ പി എഫ് ഉദ്യോഗസ്ഥയുമായി കൊമ്പുകോർത്താണ് പുതിയ അധ്യായത്തിന് തുടക്കമിട്ടത്. കർഷക അധിക്ഷേപം പാർട്ടി തള്ളിയെങ്കിലും കങ്കണ ഇനിയും വായ തുറന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന hariyana യിലും മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമൊക്കെ ബി ജെ പിയുടെ സാധ്യതകൾ തുലാസിലാക്കും.